ഹലോ, അസ്സലാമു അലൈക്കും. Welcome back Henza Mehreen vlogs. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്ത് പോകാറുണ്ട്. എല്ലാ സൺഡേയിലും എന്നാലും മിക്കവാറും സൺഡേകൾ ഞങ്ങൾ പുറത്തിറങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് ഭയങ്കര ആഗ്രഹം ഒന്ന് ബീച്ചിലൊക്കെ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ചാലിയം ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങളിതാ, ഞാൻ ഇതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സൺഡേ വന്നപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം വന്നപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ചാലിയം ബീച്ച്. അപ്പോൾ നമ്മൾ പോയ പാടെ ആദ്യം നേരെ ഉപ്പിലിട്ട് കഴിക്കാനാട്ടോ പോയത്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ കടലിലേക്ക് ഇറങ്ങി. ഞാനും ഹസ്ബൻഡും അവിടെ ഇരുന്നു. മക്കൾ രണ്ടാളും മണ്ണിലൊക്കെ കളിച്ചു. ഫുൾ ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം സൺഡേ അല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഇതാ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചാലിയം ബീച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ചെയ്ത വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഹെൻസ പതിവ് പോലെ തന്നെ ഹെൻസിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്, മണ്ണിക്കളി. അവളതുകൊണ്ട് താജ്മഹൽ വരെ പണി കേട്ടോ. അങ്ങനെ അവൾ തുടങ്ങി അവളെ പണി. അവളെ കൂടെ കൂടാൻ വാമിക്കുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും നന്നായി മണ്ണിക്കളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവരെ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അത് അവരെ കൂടെ അവരെ ഉപ്പായും കൂടിയിട്ടുണ്ട് കളിക്കാനായിട്ട്. അവരെ മണ്ണിട്ട് മൂടലും എല്ലാം കൂടിയായിട്ട് അവർ ഫുൾ ഹാപ്പിയായിരുന്നു. വാമിക്ക് നല്ല ഹാപ്പിയിലായിരുന്നു. കാരണം വാമിക്ക് ഈ മണ്ണിൽ കളിക്കാനും വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാമിക്ക് നല്ല ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കടലിൽ കൊണ്ടുപോയി രണ്ടാളൊന്ന് ഫ്രഷ് ആക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ കുറച്ചൊരു നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ അവിടുത്തെ ഗാർഡനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഫുൾ ലൈറ്റിങ് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഹെൻസാണെങ്കിൽ ഇവിടെ ഓടി കളിക്കുകയായിരുന്നു. ഹെൻസൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം ഓടി കളിച്ച്. പിന്നെ ഞങ്ങൾ കുറച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോയപ്പോൾ ഹെൻസക്ക് ഉപ്പിലിട്ട് ഐസ്വരുതി മതിയായിരുന്നു. അങ്ങനെ ഹെൻസ് ഒരു ഐസ്വരുതി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പലതരം വെറൈറ്റി ഉപ്പിലിട്ടത് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാലെണ്ണമൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെൻസ് ഇതാ കഴിച്ച ഹെൻസ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ആര് ചോദിച്ചിട്ട് ഹെൻസൊക്കെ കൊടുക്കുന്നില്ല കേട്ടോ. അത് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ ഞാൻ സോപ്പിട്ടപ്പോൾ എനിക്കൊരു സ്കൂപ്പോൾ തന്നിട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല. പൊതുവേ ഞാൻ സ്പൈസി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മോളും മോനൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞാനും ഹസ്ബൻഡും മൂന്നാല് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചില്ല് ചെയ്തിട്ട് എല്ലാവരും കൂടി.
ഹെൻസൊക്കെ ആണെങ്കിൽ ഈ ബീച്ചിൽ നിന്ന് പോകാനേ ഇഷ്ടമില്ല കേട്ടോ. അവൾ ഫുൾ എൻജോയ്മെൻറ്റിലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് നന്നായി വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ഫുഡ് കഴിക്കാനൊന്നും ഹെൻസ വരുന്നില്ല. ഹെൻസൊക്കെ ബീച്ചിൽ നിന്ന് പോകണ്ടെന്നാണ്. അങ്ങനെ ഞങ്ങൾ നമ്മളിവിടുന്ന് പോകുമ്പോൾ തന്നെ ടൈം കുറേ ആയപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ ചിക്കിങ്ങിലായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ചിക്കിങ്ങിൽ പോയി നല്ല അടിപൊളി ചിക്കനൊക്കെ കഴിച്ചു. ഹെൻസൊക്കെ ഇഷ്ടമായിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് ഹെൻസുവിന്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ പച്ചക്കറി കടയിൽ കുറച്ച് പച്ചക്കറി വാങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ.